പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
പ്രവാസികളെ സർക്കാരുകൾ അവഗണിക്കുകയാണെന്ന് പ്രവാസി വെൽഫെയർ ഫോറം.
മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രവാസികളെ കറവപ്പശുക്കളെ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രവാസികളെ കറവപ്പശുക്കളെ പോലെ നിരന്തരമായി ചൂഷണം ചെയ്യുകയാണെന്നും ടിക്കറ്റ് വില വർധന ഉൾപ്പെടെയുള്ള ബഹുമുഖ പ്രശ്നങ്ങൾക്കെതിരെ മുഖം തിരിക്കുകയും ചെയ്യുന്ന നിലപാടുകൾക്കെതിരെ പ്രവാസി സമൂഹം ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും വെൽഫെയർ ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാബിർ ആവശ്യപ്പെട്ടു.
പ്രവാസികൾ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് എന്ന് ഇവിടുത്തെ അധികാരികളും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വാക്കുധാര എല്ലാ പ്രാവശ്യവും വിശിഷ്യ അവരുടെ ഗൾഫ് പര്യടന വേളകളിൽ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രവാസികളെ പുകഴ്ത്തുകയും അവരെ സുഖിപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടന ഘടനയുടെ നട്ടെല്ലായ ഈ പ്രവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ ക്രിയാത്മകമായി അഡ്രസ് ചെയ്യുവാൻ, ഇത് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കണം, ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന പ്രവാസികളെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ക്രിയാത്മകമായി അഡ്രസ് ചെയ്യുവാൻ ഈ പറയുന്ന അധികാരവർഗങ്ങളും അതുപോലെ തന്നെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും രംഗത്തില്ല എന്നതാണ് പ്രവാസി വെൽഫെയർ ഫോറം എന്ന സംഘടനയ്ക്ക് രൂപം നൽകുവാൻ വെൽഫെയർ പാർട്ടിയെ പ്രേരിപ്പിച്ചത് എന്നത് നാം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
മണ്ഡലം കൺവീനർ കെ പി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പ്രവാസി വെൽഫെയർ ഫോറം മലപ്പുറം ജില്ലാ secretary Saithalavi M K, welfare party Ponnani മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, അബ്ദുറഹ്മാൻ ഫാറൂഖി തുടങ്ങിയവർ സംബന്ധിച്ചു.